അസ്സലാമലൈക്കും. എല്ലാ പ്രിയപ്പെട്ടവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാ ജനാധിപത്യ വിശ്വാസികളും ഏഹ്, സു- ഏഹ്, എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. എന്താണ്, പാർലമെന്റ് തെരഞ്ഞെടുപ്പൊക്കെ ഏഹ്, നാളെയല്ലേ? നമ്മുടെ വടകരയിൽ അവിടെ ഷാഫിക്ക് തന്നെ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കുമെന്ന് ഏഹ്, ഞാൻ പറയുകയാണ്. ഏഹ്, ഞാൻ ഏഹ്, പാലക്കാട് ജില്ലയിൽ നിന്ന് കിഴക്കഞ്ചേരി ചീരക്കുഴി എന്ന് പറയുന്ന നാട്ടിൽ നിന്ന് അബ്ദുള്ള. ഏഹ് ഞാൻ അറിയപ്പെടുന്നത് രാജ്യാന്തര വോളിബോൾ പ്രേമിയായിട്ട്. ഈ അപ്പോ ഏഹ് ഞാൻ ഷാഫിഖാനെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഷാഫിഖ നല്ല മനസ്സിന്റെ ഉടമയാണ്. ഏഹ് കരുണയുടെ വിളക്ക് എന്നെല്ലാം, നിഷ്കളങ്കതയുടെ വിളക്ക് എന്നെല്ലാം അദ്ദേഹത്തിന് ഞാൻ പേരിട്ടിട്ടുണ്ട്. അദ്ദേഹം നല്ല മനസ്സിന്റെ ഉടമയാണ്. അദ്ദേഹം തന്നെ വടകരയിൽ വിജയിക്കുമെന്ന് ഞാൻ പറയുകയാണ്. എല്ലാവിധ സപ്പോർട്ടും പിന്തുണയും യു ഡി എഫ് സ്ഥാനാർത്ഥിയായ നമ്മുടെ പ്രിയപ്പെട്ട ഷാഫിക്ക് ഉണ്ടാകും. കൊല്ലം ഷാഫിയുടെ ഉറ്റ സുഹൃത്താണ് നമ്മുടെ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ആ ധീരനായ സാരഥി. ആ ധീരനായ സാരഥി തന്നെ വിജയിക്കുമെന്ന് ഞാൻ പറയുകയാണ്. ധീരനായ സാരഥി വിജയിച്ചു കഴിഞ്ഞാൽ ഈ- എന്നെ കാണാൻ വരണമെന്ന്, എന്റെ നാട്ടിലേക്ക് വരണമെന്ന് വിനീ വിനീതമായി അപേക്ഷിക്കുകയാണ്, അപേ അഭ്യർത്ഥിക്കുകയാണ്. വി- വിനീതമായ സ്- ഏഹ് സാരഥി ജയിക്കുകയാണെങ്കിൽ, ഷാഫിക്ക് ജയിക്കുകയാണെങ്കിൽ, നൂറ് ശതമാനം ഷാഫിക്ക് ജയിക്കുമെന്നാണ് ഞാൻ പറയുന്നത്. ഷാഫിക്ക് ജയിക്കുകയാണെങ്കിൽ എന്നെ തേടി പാലക്കാട് ജില്ലയിൽ കിഴക്കഞ്ചേരി ചീരക്കുഴി എന്ന് പറയുന്ന എന്റെ നാട്ടിൽ വരണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. ഒന്ന് കാണണം ഷാഫിക്കയെ, വളരെ ഇഷ്ടമാണ് ഷാഫിക്കയെ, വളരെ ഇഷ്ടമാണ് ഷാഫിക്കനെ, എനിക്ക് വളരെ ഇഷ്ടമാണ്. നമ്മുടെ കൊല്ലം ഷാ- ഷാഫിയൊക്കെ ഞാൻ ആയിട്ട് ഞാൻ വളരെ നല്ല ബന്ധമുള്ള വ്യക്തിയാണ്. നമ്മുടെ സലീം കോടത്തൂർ അവരൊക്കെ ആയിട്ട് നല്ല വ്യക്തിയാണ്. സലീം കോടത്തൂരിന്റെ കൂടെയൊക്കെ ഞാൻ ഷാഫിക്കാരെ കണ്ടിട്ടുണ്ട്, കൊല്ലം ഷാഫിക്കാരെ കൂടെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഷാഫിക്കാരെ എനിക്ക് നേരിട്ട് കാണണമെന്ന് വ- വ- വല്ലാത്ത ആഗ്രഹം കൊണ്ട് ഈ വീഡിയോ ആയിട്ട് ഞാൻ വന്നതാണ്. എന്റെ അവസ്ഥ അറിയാമല്ലോ. കാരണം വമ്പിച്ച ഭൂരിപക്ഷത്തോട് തന്നെ ഷാഫിക്ക് ജയിക്കും. അസ്സലാമു അലൈക്കും.